നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കിയ ഒച്ചപ്പാടിനെ തുടർന്ന് പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കുകയും ഭരണസമിതി പിരിച്ചുവിടപ്പെടുകയും ചെയ്ത അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റിയുടെ ഭരണകാലത്ത് സംഭവിച്ചത് പലതും ഞെട്ടിക്കുന്നതാണ്. സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് ലൈംഗികാപവാദ ആരോപണത്തെ തുടർന്ന് പൂർണ്ണമായും അമ്മയുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ച് മാറി നിൽക്കുകയും മോഹൻലാൽ സിനിമാ തിരക്കിലേക്ക് പോവുകയും ചെയ്തപ്പോൾ അമ്മയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ബാബുരാജിലേക്ക് മാറി. ക്രിമിനൽ പശ്ചാത്തലമുള്ള ബാബുരാജ് അമ്മയുടെ ആസ്ഥാന മന്ദിരത്തെ പോലും തൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗിച്ചു. അമ്മയുടെ കാർ പാർക്കിൽ ഡ്രൈവർമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കെട്ടി ഉയർത്തിയ മന്ദിരത്തിൽ മദ്യസൽക്കാരം മാത്രമല്ല, പുറത്തു പറയാൻ കഴിയാത്ത മറ്റു പല കലാപരിപാടികളും അരങ്ങേറിയെന്ന് ഉത്തരവാദിത്വമുള്ള ചില സിനിമാ നടന്മാർ എന്നോട് പറയുകയുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി ഒരുപാട് ഒച്ചപ്പാടുകൾ ഉണ്ടായെങ്കിലും ഒന്നും ഒരിടത്തും എത്താതെ വന്നപ്പോൾ എല്ലാം ശാന്തമായ സാഹചര്യത്തിൽ മോഹൻലാൽ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ചാണ് ജൂണിൽ അമ്മയുടെ ജനറൽ ബോഡി യോഗം ചേർന്നത്. എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചുകൊണ്ട് മോഹൻലാൽ സമ്പൂർണ്ണമായി മാറി നിൽക്കാൻ തീരുമാനിച്ചതോടെ പുതിയ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. അത് അമ്മയ്ക്കുണ്ടാക്കിയ പ്രതിസന്ധി ചില്ലറയല്ല. എല്ലാ വർഷവും ഓണക്കാലത്ത് താരസംഗമം നടത്തി മഴവിൽ മനോരമ മൂന്ന് കോടി രൂപ അമ്മയ്ക്ക് കൊടുത്തിരുന്ന പ്രതിഫലം ഇക്കുറി ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് ലൈംഗിക കുറ്റകൃത്യം അടക്കമുള്ള ആരോപണങ്ങൾ നേരിട്ട ബാബുരാജ് കാട്ടിക്കൂട്ടിയ കൈക്രിയകളാണ്. ആറുമാസം കൊണ്ട് അമ്മയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവായി ബാബുരാജ് മാറിയിരുന്നു. ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം അമ്മയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവായിരുന്ന ഇടവേള ബാബുവിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തിയതോടെ പകരക്കാരനായി എത്തിയ സിദ്ദിഖ് സ്വയം മാറിപ്പോവേണ്ട സാഹചര്യമുണ്ടായതോടെ അവിടേക്ക് ബാബുരാജ് കടന്നു കയറുകയായിരുന്നു. മോഹൻലാൽ പിന്മാറുകയും ഓഗസ്റ്റ് പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആവുക എന്ന നിശ്ചയത്തോടെ ബാബുരാജ് പല നീക്കങ്ങളും നടത്തി. സംഘടനയിൽ സജീവമായി പ്രവർത്തിക്കുന്ന പലരെയും ചാക്കിട്ട് പിടിച്ച് പല പദ്ധതികൾക്കും രൂപം കൊടുത്തു. എന്നാൽ ബാബുരാജിനെതിരെയുള്ള ക്രിമിനൽ കേസുകളും മറ്റാരോപണങ്ങളും സ്ത്രീകളുടെ വോട്ട് കുറച്ചേക്കും എന്ന ഭയമുണ്ടായപ്പോൾ ബാബുരാജ് ഒരു അതിബുദ്ധി പരീക്ഷിച്ചു. പൊന്നമ്മ ബാബുവിനെയും ഉഷാ ഹസീനെയും മുൻപിൽ നിർത്തിക്കൊണ്ട് ammyude penmakkal എന്ന പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന് രൂപം കൊടുത്തു. നവ്യ നായരും അൻസിബ ഹസനും ശ്വേതാ മേനോനുമൊക്കെ ആദ്യ അഡ്മിന്മാർ ആയിരുന്നെങ്കിലും ഈ ഗ്രൂപ്പിനെ നിയന്ത്രിച്ചിരുന്നത് പൊന്നമ്മ ബാബുവും ഉഷാ ഹസീനയുമായിരുന്നു. എല്ലാ നടിമാരെയും പതിയെ പതിയെ അതിലേക്ക് ചേർക്കുകയും ചെയ്തു.
അപ്രതീക്ഷിതമായി പുതിയൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ, അതും അമ്മയുടെ പേരുൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിൽ പേര് കണ്ടതോടെ നടിമാരിൽ പലരും വിവരമന്വേഷിച്ചു. അപ്പോൾ പൊന്നമ്മ ബാബുവും ഉഷാ ഹസീനയും പറഞ്ഞത് ഇത് അമ്മയുടെ ഔദ്യോഗിക വനിതാ സംഘടനയാണ് എന്നാണ്. ഇത് വിശ്വസിച്ച് പലരും അതിൻ്റെ ഭാഗമായി. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ എടുത്തില്ല എന്നും ഇത് അമ്മയുടെ പേര് ദുരുപയോഗിച്ചുകൊണ്ടുള്ള നീക്കമാണെന്നും ആരോപിച്ച് ഗ്രൂപ്പിൽ ആഡ് ചെയ്യപ്പെട്ട മാലാ പാർവതി കേസിന് പോകാൻ തീരുമാനിച്ചു. മറ്റു പല നടിമാരും ഇടപെട്ട് അനുനയിപ്പിച്ചാണ് ആ നീക്കം ഉപേക്ഷിച്ചത്. ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകും എന്നുറപ്പിച്ച് അപ്പോൾ കൂടെ നിൽക്കുക എന്ന ലക്ഷ്യത്തിലാണ് പൊന്നമ്മ ബാബുവിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ നടിമാരെ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ponnamma babu ആയിരുന്നു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ഇതിൽ നിരന്തരമായി ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വാട്സാപ്പ് ഗ്രൂപ്പും അമ്മയുടെ പെൺമക്കളും അധികകാലം നീണ്ടു നിന്നില്ല. വശ്യഗന്ധി തൈലം എന്ന പേരിൽ urmila unni ഇറക്കുന്ന ഒരു പ്രോഡക്റ്റ് സുരേഷ് ഗോപിക്ക് കൊടുക്കുന്ന ഒരു ചിത്രം urmila unni ഈ ഗ്രൂപ്പിലിട്ടതാണ് ആദ്യത്തെ പ്രശ്നത്തിന് തുടക്കമായത്. ഊർമിളയോട് ചോദിക്കാതെ, ആരോടും ആലോചിക്കാതെ ponnamma babu ആ ചിത്രം റിമൂവ് ചെയ്തു. ഇതിനെ ഊർമിള ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞു അത്തരത്തിലുള്ള ഒന്നും അനുവദിക്കില്ലെന്ന്. അങ്ങനെയെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ ഡിലീറ്റ് ചെയ്യുമായിരുന്നല്ലോ, ഇത് നിങ്ങൾ ഡിലീറ്റ് ചെയ്തത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിച്ച് urmila unni ആദ്യമായി ammyude penmakkal ഗ്രൂപ്പിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതോടുകൂടി ചൂരൽ വടിയും എടുത്തുകൊണ്ട് ponnamma babu നിയന്ത്രിക്കാൻ വേണ്ടി വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇറങ്ങി ഷോ തുടങ്ങി. ആരെന്ത് പറഞ്ഞാലും ponnamma babu ഇടപെടും, എല്ലാവരെയും ഭരിക്കാൻ ചെല്ലും. ഇത്തരത്തിലൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നടി സരയുവുമായി തർക്കമുണ്ടാവുന്നു. പത്ത് മിനിറ്റോളം സരയുവിനെ ഗ്രൂപ്പിൽ വെച്ച് അപമാനിച്ച സാഹചര്യമുണ്ടായി. sarayu ഇതിനോട് പ്രതികരിച്ചതോടെ സരയുവിനെ ഗ്രൂപ്പിൽ നിന്നും നീക്കം ചെയ്തു. അതിനു മുമ്പ് തന്നെ നടി seema g നായരുമായി ഒരു ഭിന്നതയുണ്ടായിരുന്നു. കുമ്പളങ്ങി ബീന എന്ന നടി രോഗബാധിതയായിരുന്നപ്പോൾ ജനറൽ ആശുപത്രി കണ്ട ദയനീയ അവസ്ഥയിലെ ചിത്രവും അടൂർ മഹാത്മാ ജനസേവയിലേക്ക് മാറ്റി അവിടെ വെച്ചുണ്ടായ മെച്ചപ്പെട്ട ചിത്രവും പിന്നീട് വീണ്ടും ഇപ്പോൾ ജനറൽ ആശുപത്രിയിലായപ്പോഴത്തെ ചിത്രവുമൊക്കെ ഇട്ടുകൊണ്ട് കുമ്പളങ്ങി ബീനയ്ക്ക് വേണ്ടി പിരിവെടുക്കാനുള്ള ശ്രമം അല്പം കൂടി കാത്തിരുന്ന് മതി എന്ന് സീമ പറഞ്ഞതാണ് വിവാദമായത്. urmila ഉണ്ണിയുമായി ബന്ധപ്പെട്ട അനുഭവമുള്ളത് കൊണ്ട് തന്നെ ponnamma babu ഇക്കുറി നേരിട്ട് ഇടപെടാതെ മായാ വിശ്വനാഥിനെ കൊണ്ടാണ് seema g നായരെ ചോദ്യം ചെയ്യിപ്പിച്ചത്. പിന്നീട് മായാ വിശ്വനാഥ് ponnamma babu പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞതോടെയാണ് ആ കള്ളി വെളിച്ചത്തായത്. ഇതോടുകൂടി seema g നായരും ഇറങ്ങിപ്പോയി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ. നടിമാർ ഓരോരുത്തരായി സ്ഥലം കാലിയാക്കി. ഗ്രൂപ്പിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരു നടിയെ വിളിച്ച് ponnamma babu പറഞ്ഞത് നീ അനുഭവിക്കുമെന്നാണ്. ഇത് ഔദ്യോഗിക ഗ്രൂപ്പ് തന്നെയാണ്. ബാബുരാജ് ജനറൽ സെക്രട്ടറി ആയി കഴിയുമ്പോൾ ഈ ഗ്രൂപ്പ് അമ്മയ്ക്ക് കൈമാറുകയും അമ്മയുടെ ഔദ്യോഗിക ഗ്രൂപ്പായി ഇത് മാറുകയും ചെയ്യും. അപ്പോൾ ഗ്രൂപ്പിലില്ലാത്തവർക്കൊന്നും അങ്ങോട്ട് ഇടം കിട്ടില്ല.
ഔദ്യോഗിക ഗ്രൂപ്പിൽ ഇടം കിട്ടണമെങ്കിൽ ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ തുടരണം. എന്നാൽ ആ നടി അതൊന്നും ഗവനിച്ചില്ല. മാത്രമല്ല, ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം അംഗങ്ങളുണ്ടായിരുന്ന ഗ്രൂപ്പിൽ നിന്നും നൂറ്റി അൻപതോളം പേർ ഈ ദിവസങ്ങളിൽ ഇറങ്ങിപ്പോയി. ഏറ്റവും ഒടുവിൽ ഇറങ്ങിപ്പോയത് പൃഥ്വിരാജിന്റെ അമ്മ കൂടിയായ മല്ലിക സുകുമാരനാണ്. മല്ലിക ഗ്രൂപ്പിൽ സജീവമല്ലായിരുന്നെങ്കിലും ബാബുരാജിനെതിരെ രംഗത്ത് വന്നതോടെ ഗ്രൂപ്പിൽ ചർച്ചയുണ്ടാവുകയും തുടർന്ന് മല്ലിക ഇറങ്ങിപ്പോവുകയുമായിരുന്നു. അപ്പോഴും ശ്വേതാ മേനോനും അൻസിബ ഹസനും നവ്യ നായരുമൊക്കെ അവിടെ തന്നെ പമ്മിയിരുന്നത് എന്തിനെ എന്ന് ചോദിക്കുന്ന നടിമാരും കൂട്ടത്തിലുണ്ട്. വഴക്കാളിയായ ലക്ഷ്മിപ്രിയ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ നെറ്റിച്ചുളിക്കുന്നവരും ഈ വനിതാ കൂട്ടായ്മയിലുണ്ട്. എന്തായാലും ബാബുരാജ് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ ammyude penmakkal എന്ന ഗ്രൂപ്പ് ബാബുരാജിന്റെ പുറത്തേക്കുള്ള വഴിയൊരുക്കി എന്ന് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നു. ബാബുരാജിന്റെ അതിരുകവിഞ്ഞ ആത്മവിശ്വാസവും അതിനുവേണ്ടി നടിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ ഗൂഢനീക്കങ്ങളുമാണ് ഒടുവിൽ മത്സര രംഗത്ത് നിന്ന് പോലും പിന്മാറി ഇനി സംഘടനാ രംഗത്തെ ഇല്ല എന്ന് പറഞ്ഞ് സ്ഥലം വിടേണ്ട സാഹചര്യത്തിലേക്ക് ബാബുരാജിനെ എത്തിച്ചത്. എന്തായാലും അമ്മയുടെ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടാഴ്ച കൂടി മാത്രം ബാക്കിയുള്ളപ്പോൾ അമ്മയിൽ ഈ നാളുകളിൽ നടന്ന പ്രവർത്തികളെല്ലാം വീണ്ടും വീണ്ടും ചർച്ചയാവുന്നു. ശ്വേതാ മേനോനെ പൊതു സ്ഥാനാർത്ഥിയായി വിവിധ ഗ്രൂപ്പുകൾ പരിഗണിക്കുന്നുണ്ടെങ്കിലും സ്ത്രീകളുടെ അടക്കമുള്ള വോട്ട് നേടി ദേവൻ പ്രസിഡന്റായേക്കും എന്ന ഊഹാപോഹം ശക്തമാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ശ്വേതയേക്കാൾ പിന്തുണ ദേവന് വരുന്നു എന്നത് തന്നെയാണ് ശ്രദ്ധ നേടുന്നത്. ജോയി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പാനൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇനി അറിയേണ്ടത് ആകെ വിവാദത്തിലായിരിക്കുന്ന ഈ അമ്മയുടെ തെരഞ്ഞെടുപ്പിലേക്ക് എത്ര പേർ വോട്ട് ചെയ്യാൻ എത്തുമെന്നതാണ്. അമേരിക്കയിലുള്ള സുചിത്ര പോലും ammyude penmakkal എന്ന ഗ്രൂപ്പിൽ ഉൾപ്പെട്ടെങ്കിലും അവരിൽ എത്ര പേർ വോട്ട് ചെയ്യാനെത്തും? തമിഴ്നാട്ടിൽ സ്ഥിരതാമസമായവരൊക്കെ എത്തുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. നിരവധി ആളുകൾ കാഴ്ചക്കാരായി മുമ്പിലുണ്ടെങ്കിലും രംഗത്തേക്കിറങ്ങാൻ മടി കാണിച്ചിരിക്കുന്നവർ ഏറെയാണ്. അമ്മയുടെ പെൺമക്കളിലൂടെ ബാബുരാജിന് പണി കിട്ടിയതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമ നടിമാർക്കിടയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.